Hi friends, New Dreams കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കക്ക ഇറച്ചിയാണ്. ആദ്യമായി ഇത് ക്ലീൻ ചെയ്യുന്ന വിധം കാണിച്ചു തരാം. വളരെ ഈസിയായ കാര്യമാണിത്. ഇത് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള കറുത്ത അഴുക്ക് പുറത്തേക്ക് വരും. അതെടുത്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് ഇത് തയ്യാറാക്കാൻ. ഇത് ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടോർത്താണ് പലരും ഇത് വാങ്ങാൻ മടിക്കുന്നത്. ഇത്രയും ക്ലീൻ ചെയ്തപ്പോൾ തന്നെ ഉള്ളിലുള്ള അഴുക്കാണ് കാണുന്നത്. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറോളം എടുത്ത് ലാസ്റ്റ് വരെയുള്ളത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് വരെ ഉള്ള അഴുക്കെടുത്ത് കളഞ്ഞതിന് ശേഷമുള്ള കക്കയിറച്ചിയാണിത്. അതുപോലെ നമ്മൾ കഴുകി വരുന്തോറും മണ്ണും ഒക്കെ കാണും ഇതിൽ. അത് നല്ലതുപോലെ പല പ്രാവശ്യം കഴുകി വേണം ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത കക്കയിറച്ചിയാണ് ഇരിക്കുന്നത്. നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വെച്ച് വേവിക്കാം. പിന്നെ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് തനിയെ വെള്ളം ഇറങ്ങിക്കോളും. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. കക്കയിറച്ചി വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. കുറച്ച് ചുവന്നുള്ളി, 2 സവോള, ചെറിയ 2 തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയാണ് ഇതിനാവശ്യമായത്. തക്കാളി ഒരെണ്ണമായാലും മതി. ഇതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ കക്കയിറച്ചി വെന്തോ എന്ന് ഒന്ന് ഇളക്കി നോക്കാം. കണ്ടോ, ഇപ്പോഴും ഇതിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. അതാണ് ഒട്ടും വെള്ളം ചേർക്കണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഇനിയും നമുക്ക് നമ്മുടെ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. സവോള രണ്ടെണ്ണം ഉള്ളത് ആദ്യം കട്ട് ചെയ്യാം. പിന്നെ ചുവന്നുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തങ്ങ് ഇട്ടാൽ മതി. ഉള്ളി കട്ട് ചെയ്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പച്ചമുളകും അതിൻ്റെ കൂടെ കട്ട് ചെയ്തിടാം. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ നമുക്ക് ഇടികല്ലിൽ വെച്ച് ഇടിച്ചിടാം. തക്കാളിയും കറിവേപ്പിലയും കുക്ക് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ കുക്കിംഗ് തുടങ്ങാം. കടായി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് വഴറ്റാം.
അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. പിന്നീട് നമുക്ക് വഴന്ന് വരുമ്പോൾ തയ്യാറാക്കിയ ഉള്ളിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വഴറ്റാവുന്നതാണ്. കുറച്ച് നേരം നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇടയ്ക്കിടെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, അതാണ് തകർക്കുന്ന സൗണ്ട് കേട്ടില്ലേ. ഉള്ളി ഏകദേശം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് തക്കാളി അരിഞ്ഞ് നമുക്ക് ചേർക്കാം. തക്കാളി വഴന്ന് വരുമ്പോഴേക്കും അതിനാവശ്യമായ മസാലയൊക്കെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. മുളക് പൊടി ഒരു 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ചേർത്തായതുകൊണ്ട് ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. കുരുമുളക് പൊടി 1 ടീസ്പൂൺ, മസാലപ്പൊടി ഇവിടെ പൊടിച്ച് വെച്ചതാണെല്ലാം, അതും 1 ടീസ്പൂൺ എന്നിവയിട്ട് വഴറ്റുക. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച കക്കയിറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കക്കയിറച്ചി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നമുക്ക് സ്പൈസിയൊക്കെ അധികം ഇല്ലാത്ത രീതിയിലും എണ്ണയൊക്കെ അധികം വേണ്ടാത്ത രീതിയിൽ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ മൂടി വെച്ച് നമുക്ക് കുറച്ച് നേരം കൂടി വെച്ച് എടുക്കാവുന്നതാണ്. അതല്ല ഫ്രൈ ചെയ്ത രീതിയിലാണ് വേണ്ടതെങ്കിൽ ഞാൻ വേറൊരു പാൻ വെച്ചിട്ട് ആ രീതി ഇവിടെ കാണിക്കാവുന്നതാണ്. ഇവിടെ കുട്ടികൾക്ക് ഫ്രൈ ചെയ്താണ് ഒന്നുകൂടി ഇഷ്ടം. അതിനുവേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് വീണ്ടും എണ്ണ ചൂടാക്കുക. അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് കുരുമുളക് പൊടി കൂടുതൽ എടുക്കുന്നതായിരിക്കും നല്ലത്. മുളക് പൊടിയും കുരുമുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ഇത്തിരി കൂടി ചേർക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് മസാല ഇട്ട് ഇളക്കിയാലും മതി, കാരണം കരിഞ്ഞു പോകാനിടയാകരുത് പൊടി ഐറ്റംസ്. ഇനിയും കക്കയിറച്ചി അതിലേക്കിട്ട് ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ കക്കയിറച്ചി ഫ്രൈ ചെയ്തതും റെഡിയായിരിക്കുകയാണ്. എത്രയൊക്കെ ആയാലും ഫ്രൈ ചെയ്ത കക്കയിറച്ചിക്ക് ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ.
അങ്ങനെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.